ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ ജെറുസലേം അമ്മായിക്ക് പകരം മറ്റൊരു അവതാരവും കൂടെ ഇപ്പം പിറവിയെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ അമ്മായി ചെയ്യുന്നത് പോലെ തന്നെ ലൈവ് വീഡിയോസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേരളത്തിലെ ചില മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു മുഖമാണ് കാവ്യെന്നോ രമ്യെന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്. എന്തായാലും മറ്റേ അമ്മായിയെ കാട്ടി അല്പം ഡീസൻ്റ് ആട്ടോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പം 15-ാം തീയതി, 16-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതി വരെ അമ്മായി രാവും പകലും ഇല്ലാതെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവരുടെ ചാനലിനകത്ത്. അതായത് നിങ്ങളിപ്പോൾ എൻ്റെ ഈ പുറയിൽ കാണുന്നത് ജെറുസലേമാണ്, അല്ലെങ്കിൽ ടെല്ലബീബാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പം ഹൈഫ ആണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കോളൂ, എൻ്റെ പുറയിൽ കാണുന്നിടത്ത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. ഇവിടെ സിഗ്നൽ സംവിധാനങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ കത്തി അമരുന്നില്ല, എല്ലാം സേഫാണ് സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും വീഡിയോകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് അതിവിടെയുള്ള ആൾക്കാർ കണ്ട് കുറച്ച് സംഖ്യകളും ക്രിസംഖ്യകളൊക്കെ കണ്ട് വലിയ സന്തോഷം കേട്ടോ. അതിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടുന്നു. ഇവന്മാർ ഈ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇരുന്ന് ചുമ്മാ അങ്ങ് തള്ളുകയാണ്. അവിടെ ഒരു പ്രശ്നവുമില്ല. കാരണം അയൺ ഡോം സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ രാജ്യത്ത് ഇറാനിൽ നിന്നും വിടുന്ന ബോംബോ റോക്കറ്റൊക്കെ താഴെ വീഴുക എന്തെന്നടേ ഈ പറയുന്നത്. അപ്പൊ അതൊക്കെ മേളിൽ നിന്ന് പൊട്ടിക്കുകയാണെന്നേ. പൊട്ടിച്ചിട്ട് അതിൻ്റെ ചിലപ്പം ചീളൊക്കെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ തെറിച്ച് വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, അല്ലാതെ അവിടെ ഒരു പുല്ലും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് അമ്മായിമാരും കുറച്ച് അമ്മാവന്മാരും ഇപ്പൊ ഇസ്രയേലിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ലൈവ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ദിവസം കുറഞ്ഞത് ഒരു 4-5 മണിക്കൂറിന് മേളിൽ ഈ ബങ്കറിനകത്ത് കഴിയേണ്ട ഒരു അവസ്ഥയാണ്. നമ്മുടെ നെതന്യാഹു അമ്മാവൻ ഓടിയ ഓട്ടോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? കാരണം അവർ പ്രതീക്ഷിച്ചല്ലോ ഇറാൻ പോലുള്ളൊരു രാജ്യം ഇങ്ങനെ പെട്ടെന്ന് കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമെന്നൊന്നും അവർക്കൊരു ബോധവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇറാന് ഇസ്രയേൽ പോയെന്ന് ഞോണ്ടിയപ്പോഴത്തേക്ക് അവർ കയറി അങ്ങോട്ടൊന്ന് ചൊറിഞ്ഞു കൊടുത്തു. എന്താണെങ്കിലും അവിടെ നിന്നുള്ള മലയാളികൾ പറയുന്നത് നമ്മൾ പല പ്രാവശ്യവും കേട്ടിട്ടുണ്ട്. ഇവിടെ പലസ്തീനുമായിട്ട് യുദ്ധമുണ്ടായിട്ടുണ്ട്, ഹൂത്തികളുമായിട്ട് യുദ്ധമുണ്ടായിട്ടുണ്ട്, അവരൊക്കെ ഒരുപാട് റോക്കറ്റുകൾ വിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ജോലിക്ക് പോകുന്നുണ്ട്, കാരണം അത്രയും സേഫാണ് ഇസ്രയേൽ എന്നാണ് ഇവർ പറഞ്ഞു വന്നത്. എന്താണ് ഇപ്പം ശരിക്കും ഇസ്രയേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെന്നുള്ളത് മനസ്സിലായല്ലോ. ഇവിടെ അഹങ്കരിച്ച് ജീവിക്കുന്ന കുറെ വൃത്തികെട്ട ഊളകളുണ്ട്. ഈ റീനായെ പോലെ തന്നെ അതേ മനസ്സിന് ഉടമയായിട്ടുള്ള കുറേ വാണങ്ങൾ ഈ പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ മലയാളികളെ ഒന്നടങ്കം പറയിപ്പിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനമാണ് ഈ പറയുന്ന ജെറുസലേം മാലപ്പടക്കം എന്ന് പറഞ്ഞാൽ മതി, അവർക്ക് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു ട്രോൾ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. സഹോദരൻ ഇതിനൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്, വളരെ രസകരമായിട്ടുള്ള മറുപടി. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
ഹായ്, ഹലോ. ഇന്ന് 18/6/2025 ഇസ്രയേൽ സമയം 10:05 PM ആണ്.
2:30 മണിയായി.
അപ്പൊ രാത്രിയിലെ കാഴ്ചകള് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ നിലവില് ഇന്നത്തെ ദിവസം ഇവിടെ അലേർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ള ജെറുസലേമിനെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
കണ്ടാ കണ്ടാ
അപ്പൊ ഈ ജെറുസലേമാണ് കത്തി അമർന്നു, ജെറുസലേമിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളും അല്ലാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ കിടന്ന് തള്ളുന്നത്.
ഓ എന്റെ ഭഗവാനെ.
നിങ്ങൾ ഈ ജെറുസലേം കാണുന്നുണ്ടല്ലോ, അതിപ്പോ ലൈവ്.
ഓക്കെ, അപ്പം നമ്മൾ കണ്ടല്ലോ, അമ്മായി പറയുന്നത് കേട്ടല്ലോ. അപ്പം ഇനി ജെറുസലേമിൽ അല്ലെങ്കിൽ ഇസ്രയേലിൽ നിന്നുള്ള അവിടുത്തെ ഒരു സഹോദരി തകർന്ന് പൊളിഞ്ഞ് വീണ കെട്ടിടം, അതായത് ഈ ബോംബ് ഇട്ടപ്പോഴത്തേക്ക് അതിന് ചീള് വന്ന് വീണില്ലേ, ആ വീണതിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി പോർഷനിലേക്ക് പോകാം.
I am back to my home. My home is in Daraya, the suburbs of Damascus, and the buildings, all of them seem destroyed, but this is my building. Nothing stands of it. I was expecting to see pictures or find something, but I couldn't.
ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡ്യുവൽ ക്യാമറയിൽ എടുക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞത് ഇത് നേരത്തെ എടുത്ത വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ കണ്ട ജെറുസലേം, ഞങ്ങൾ കണ്ട.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നം.
ഇനി നമ്മളുടെ ജെറുസലേം ഒന്നും വേണ്ട ചേച്ചി, നമ്മൾ കണ്ട ഇന്ത്യയിലേക്ക് എത്താം. എന്നിട്ട് ഇവിടെ ഇരുന്ന് ചേച്ചിക്ക് നല്ലോണം റീല് ചെയ്യാട്ടോ. ഇനി ഇങ്ങോട്ട് രാത്രിയിലെ കാഴ്ചകളും പകലുള്ള കാഴ്ചകളും ചേച്ചി നമ്മളെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളും കേരളത്തിലാണല്ലോ, ചേച്ചിയും കേരളത്തിലാണല്ലോ. ഏകദേശം ഒരുപോലെ ആയിരിക്കുമല്ലോ കേരളത്തിലെ കാഴ്ചകളെല്ലാം.
വ്യക്തമായില്ല.
വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
ഇറാന് പിന്നാലെ ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടി.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ.
അതിർത്തി രാജ്യങ്ങളിൽ നിന്ന് വിമാനമാർഗം ഇന്ത്യയിലേക്ക് എത്തിക്കും. ഇസ്രായേലിലെ എല്ലാ ഇന്ത്യക്കാരോടും ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോബ് വിസയുടെ ഒരു കണക്ക് നോക്കിയാൽ 40,000-ത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. അതിൽ വിദ്യാർത്ഥികളുണ്ട്, അതോടൊപ്പം തന്നെ തൊഴിലിന് പോയ ആളുകളുമുണ്ട്.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
അതുകൊണ്ട് ചേച്ചീന്റെ തള്ളല് കുറച്ചു കാലത്തേക്കൊന്ന് കുറച്ചോ. ചേച്ചി ഇന്നലെ രാത്രി 18-ാം തീയതി തള്ളിയതേ ഓർമ്മയുള്ളൂ. 19-ാം തീയതി ആകുമ്പോഴത്തേക്ക് എന്താ അവസ്ഥ നോക്കിയ ചേച്ചി. ചേച്ചി ഇതാണ് പറഞ്ഞത്, ദൈവം മുകളിലുണ്ട്, ഒന്നിനും അഹങ്കരിക്കാൻ പാടില്ല, ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ചേച്ചിക്ക് ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും അറിയാം. ചേച്ചിനെ പോലത്തെ അവിടെ നിരപരാധികളായ ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചിനെ പോലെ തള്ളാത്ത ടീം അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷെ ഈ ചേച്ചിയുടെ അഹങ്കാരം ഉണ്ടല്ലോ, നിന്നെ പോലത്തെ ആൾക്കാരുടെ അഹങ്കാരം കൊണ്ട് ദൈവം തരുന്ന ശിക്ഷയാണ് ഇതൊക്കെ.
എന്തായിരുന്നു അല്ലേ?
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
അതന്നെ അവന്റെ ഫിനിഷ്.
ആളുകൾ പൊതുവെ ഇതിനു മുൻപൊക്കെ ഉണ്ടായ സംഘർഷങ്ങളിൽ തിരിച്ചു വരാൻ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. ഇത്തവണ പക്ഷേ കുറച്ചുകൂടി സ്ഥിതി മോശമാണ്. എന്താണ് ഇന്ത്യൻ എംബസിയൊക്കെ പറയുന്നത്?
ഇന്ത്യൻ എംബസിയിൽ എന്ത് പറയാൻ ചേച്ചിയെ? കഷ്ടപ്പെടലും കഷ്ടപ്പെടലും അവിടെ ജോലി ചെയ്യുന്ന പാവങ്ങൾക്ക് ഈ യുദ്ധം കൊണ്ട് ഉണ്ടാകുന്ന സംഭവം ഇതെല്ലാം ചേച്ചിയെ. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു രാജ്യം ശക്തവുമല്ല, വേറൊരു രാജ്യം ദുർബലവുമല്ല.
എന്തിനാണ് ഈ സത്യങ്ങളൊക്കെ ഇങ്ങനെ മണിമണി പോലെ തുറന്നു പറയണത്?
ഒരു സുഖം.
എന്താ പിള്ളച്ചേട്ടന് വിശ്വാസം വരുന്നില്ലേ?
സീരിയസ് ആയിട്ട് പറയുമ്പോഴത്തേക്ക് അവന്റെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എന്റെ അടുത്ത് വന്ന് സംസാരിക്കുക. നാറിക്കുണ്ടായവന്മാരടാ സംസാരിക്കുന്നതേ. നിന്റെയും നിന്റെ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ആപത്തിനെ കുറിച്ചാടാ പട്ടികളെ സംസാരിക്കുന്നത്.
അതെ, എന്നോട് പറയാൻ വേണ്ടിട്ട് ഇത് എന്റെ ബാപ്പാന്റെ ഉമ്മാനെ കെട്ടിച്ച കഥയല്ലേ പറയുന്നു.
ചെറ്റകളെ, ഇതുപോലും തിരിച്ചറിയാൻ കേവലം കെട്ടവന്മാരാണോ?
വെടിവെച്ച് കൊല്ലണം അതിനെ.
നാട്ടിലെത്തുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കാണാൻ കാത്തിരിക്കുന്ന ഒരു മുതലാണ് നിങ്ങളിപ്പോ ഈ കണ്ടത്.
ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഇവിടെ വരേണ്ട ആളാണ്.
ഇപ്പൊ ജെറുസലേമിൽ നിന്നുകൊണ്ട് ഈ കുരച്ചുകൊണ്ടിരിക്കുന്ന ഇവളുടെ അവിടുത്തെ പണി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അവിടുത്തെ പാമ്പേഴ്സ് മാറ്റലും അപ്പി കഴുകിക്കലും ഒക്കെയാണ് ഇവളുടെ ഒരു തൊഴിൽ. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ
ചെറ്റകളെ, ഇതുപോലും തിരിച്ചറിയാൻ കേവലം കെട്ടവന്മാരാണോ?
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
എന്താണ് ഇവൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവള് സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ വിമർശിക്കും, പാസ്റ്റർമാരെ വിമർശിക്കും. കാരണം ഇവക്ക് ഇവളുടേതായിട്ടുള്ളൊരിതുണ്ട്. ജൂതന്മാരുടെ അപ്പി തിന്ന് നടക്കുന്ന ഈ വൃത്തികെട്ടവൾക്ക് ഈ ലോകത്ത് ജൂതൻ അല്ലാതെ വേറൊരു ആളോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാം.
എന്തായാലും ഇതുപോലെ കുറെ സാധനങ്ങൾ ഇപ്പോഴും ജെറുസലേമിലുണ്ട് കേട്ടാ. ദയവ് ചെയ്ത് സർക്കാരിനോട് പറയാനായിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു, ഇത് വരികയാണെങ്കിൽ കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവുന്നു. ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഈ ഒരു മുതലിനെ അവിടെ തട്ടിയിട്ട് ബാക്കിയുള്ള ഇന്ത്യക്കാരെ എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരിക. അവരൊക്കെ സേഫായിട്ട് നമ്മുടെ നാട്ടിൽ വരട്ടെ. പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് അവർ തിരിച്ചവിടെ പോയിട്ട് ജോലി ചെയ്ത് സമ്പാദിച്ച് അവരുടെ കുടുംബങ്ങൾ നോക്കട്ടെ. പക്ഷേ ഈ ഒരു മുതലിനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് കാല് കുത്തുന്നിടം മുടിഞ്ഞു പോകും. കാരണം അത്രത്തോളം വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട കൂതറ സാധനമാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ട്രോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.